إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب.
നായകരായി വന്നുദിച്ച പൂമലരിൽ NOORULHUDA MADRASSA അങ്കണത്തിൽ വന്നവരിൽ പരിന്റെ പരിന്റെ നായകരായി വന്നുദിച്ച പൂമലരിൽ NOORULHUDA MADRASSA അങ്കണത്തിൽ വന്നവരിൽ. മുഞ്ചുള്ള സദസ്സിൽ നിന്ന് നേരിടട്ടെ ഭാവുകങ്ങൾ, കുഞ്ഞിളം മക്കൾ ഞങ്ങൾ പാടിടട്ടെ സ്വാഗതങ്ങൾ. പരിന്റെ നായകരായി വന്നുദിച്ച പൂമലരിൽ NOORULHUDA MADRASSA അങ്കണത്തിൽ വന്നവരിൽ. അധ്യക്ഷ സ്ഥാനമേതു
നൂറ്റാണ്ട് പിമ്പെന്തിനീ പാരിൽ ഞാൻ പാപി പിറന്നു വീണു. പുണ്യ റസൂലിന്റെ പദപങ്കജം പതിയാത്ത മണ്ണിൽ പിറന്നു വീണു. 14 നൂറ്റാണ്ട് പിമ്പെന്തിനീ പാരിൽ ഞാൻ പാപി പിറന്നു വീണു. പുണ്യ റസൂലിന്റെ പദപങ്കജം പതിയാത്ത മണ്ണിൽ പിറന്നു വീണു. ഒരു മൺതരിയായി മക്കതന്നിൽ
റൂഹിലലിയുന്ന രാജ മുത്ത് ത്വാഹ, ത്യാഗമലരായ മൗല, മണ്ണിലെ മദീന മോഹം, പുണ്യമുറങ്ങുന്ന ദേഹം, കണ്ണിനഴക ആ ഏഷ്കിന്ന തൂക മണം എന്തുലാ ചന്തമവനാണ് എന്റെ ശ്വാസം. തന്നാചലം ചൊല്ലിവദനം പുണ്യമുഖമോർത്തിരി ഹൃദയം നീലനിലവാന നൂറ് മുജ്തബ നബി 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 മുജ്തബ നബി നബി. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇടഹാസത്തേലേറാം, ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇടഹാസത്തേലേറാം. നബി നബി മുജ്തബ നബി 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 മുജ്തബ നബി നബി. ഇരുമുരു താരകമൊളിയറിഞ്ഞോളെ തികവുള്ളൊരാദര വഴി കാമിച്ചോൾ, ഇരുമുരു താരകമൊളിയറിഞ്ഞോൾ, തികവുള്ളൊരാദര വഴി കാമിച്ചോൾ. ആ മരച്ചോട്ടിൽ തണലേ തണലേ, ആ മരത്തോപ്പിൽ അഴകേ അഴകേ, ആ മരച്ചോട്ടിൽ തണലേ തണലേ.
الأنبياء نشاد في الوفاء كان في نفسه من المدفع، مصطفى مصطفى لم دعوا للسفر، سيد الأنبياء نشاد في الوفاء. السلام عليكم.
ഉഷാറായിട്ടാണ്.
തിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾകൊ മഹമൂദ് റസൂലെ സലാമലൈക സലാമലൈക. റൂഹി ഫിദാക യാ റസൂലല്ലാഹ്, റൂഹി ഫിദാക യാ നസീബല്ലാഹ്, റൂഹി ഫിദാക യാ റസൂലല്ലാഹ്, റൂഹി ഫിദാക യാ നസീബല്ലാഹ്. മദീനത്ത് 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 മയങ്ങുന്ന മരതകമായി ഇളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾകൊ മെഹമൂദ് റസൂലെ സലാമലൈക സലാമലൈക. അകലെ തൊയ്ബദിക്കിലൊന്ന് അണയാൻ കൊതിച്ചു ഞാൻ, അരികിലെത്തിയ മുത്ത് സലാമോതിടാൻ നിനച്ചു ഞാൻ. അകലെ തൊയ്ബദിക്കിലൊന്ന് അണയാൻ കൊതിച്ചു ഞാൻ, അരികിലെത്തിയ മുത്ത് സലാമോതിടാൻ നിനച്ചു ഞാൻ.
ആ ഓല് ഓലെ ഇതാക്കാൻ പറഞ്ഞേക്കാരം.
ആ തിരുദേഹം തണലാ ജീവിതമതിനും, ആറ്റ റസൂലിന്റെ ശഫാഅത്തഭയം. ആ തിരുദേഹം തണലാ ജീവിതമതിനും, ആറ്റ റസൂലിന്റെ ശഫാഅത്തഭയം. ഉദിമതി പതി നബിയെ മുത്ത് മുഹമ്മദരെ ഒതിപതി മദീനയാണ് പാടി തേടിടും പുലരി.
നിനക്ക് വെള്ളം വേണ്ട, കുടിക്കണ്ടേ?
മദീനത്ത് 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 മയങ്ങുന്ന രസകമായി വിളങ്ങും മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക.
അന്റെ പാട്ട് കഴിഞ്ഞിട്ടാ കുടിച്ചുക്കോ, ഇവിടുന്ന് കുടിച്ചുക്കോ, തണുപ്പില്ല.
മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾ ഗുരു മെഹമ്മൂദ് റസൂലെ സലാമലൈക സലാമലൈക. അകലപ്പാറും കിളികളെത്ര കണ്ടു തിരുറൗളയെ, അവിടെ വീശു തന്നലും തഴുകിയിടും കുപ്പയെ. അകലപ്പാറും കിളികളെത്ര കണ്ടു തിരുറൗളയെ, അവിടെ വീശു തന്നലും തഴുകിയിടും കുപ്പയെ. ആ തിരുദേഹം തണലാ ജീവിതമതിയം, ആറ്റ റസൂലിന്റെ ശഫാഅത്തഭയം. ആ തിരുദേഹം ജീവിതമതിനം, ആറ്റ റസൂലിന്റെ ശഫാഅത്തഭയം. മതിപ്പതി നബിയെ മുത്തു മുഹമ്മദരെ കൊതിപ്പതി മദീനയാണിൽ പാടി ഇടും പുലരി. മദീനത്ത് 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 മയങ്ങും രഥകമായി മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക.
കുഞ്ഞിടത്തിൽ വെള്ളം കുടിച്ചാൽ അതന്നെ കുഴങ്ങൂല്ലെങ്കിൽ വേണ്ടേ? വെള്ളം കുടിച്ചാൽ അല്ലെങ്കിൽ കുഴങ്ങൂലേ? വേണ്ടേ?
മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾ മെഹമൂദ് റസൂലെ.
ഇതാ ആ കുടിച്ചു പോ.
ഞാനും തേടി മുത്തേ റസൂലിനെ കാണാൻ പൂതി, കൊഞ്ചേളം കൽബാല മോഹം ഏറി, മുത്തേ മണർത്തിടാൻ കൊതിയും കൂടി, ഓർത്തു കരഞ്ഞു ഞാനും തേടി, മുത്തേ റസൂലിനെ കാണാൻ പൂതി, കൊഞ്ഞേളം കൽബാല മോഹം ഏറി, മുത്തേ മണർത്തിടാൻ കൊതിയും കൂടി, പൊന്നും താരാട്ടും പാടും നേരം കേട്ടേറയൻ മൂത്തിൻ പുണ്യനാമം, പൊന്നു പാവാലി പുണർന്ന നേരം കേട്ടു ഞാൻ നബിയോരെ സ്നേഹരാഗം, പൊന്നുമ്മ താരാട്ടും പാടും നേരം കേട്ടേറയൻ മൂത്തിൻ പുണ്യനാമം, പൊന്നു പാവാലി പുണർന്ന നേരം കേട്ടു ഞാൻ നബിയോരെ സ്നേഹരാഗം. ചീഞ്ഞ കുടൽമാല മുതുകിയെന്നേ വാരേ ഇരുമ്പുന്ന പൂമോളന്നേ, ഓർത്തു കരഞ്ഞോ ഞാനും തേടി, മുത്തേ റസൂലിനെ കാണാൻ പൂതി, കുഞ്ഞേളം കൽബാല മോഹം ഏറി, മുത്തേ മണത്തീരാൻ കൊതിയും കൂടി. അന്ന് ഹിറാമിൽ ചുവമ മുത്ത് സിദ്ദീഖ് നേടിയ ഭാഗ്യമെത്ര. ആഘോഷക്കാൽ വന്ന ത്രുവിലെ പുഞ്ചിരി ഏർത്തുള്ള അജബുമെത്ര. അഖിലേർക്കും അണിയായി അയ്മകള് അൽ ആമീനായി വളർന്ന നേരെ ഓർത്തു കരഞ്ഞോ ഞാനും തേടി. മുത്തേ റസൂലിനെ കാണാൻ പൂതി കുഞ്ഞേളം കൽബാല മോഹം ഏറി. മുത്തേ മണർത്തിടാൻ കൊതിയും കൂടി ഓർത്തു കരഞ്ഞോ ഞാനും തേടി. മുത്തേ റസൂലിനെ കാണാൻ പൂതി കുഞ്ഞേളം കൽബാല മോഹം ഏറി. മുത്തേ മണർത്തിടാൻ കൊതിയും കൂടി. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
നമ്മുടെ നബി അവരാരാണ്?
നമ്മളെ മറ്റേ മൈക്കത്തായി, മറ്റേ മൈക്കത്തായി.
മുത്ത് മുഹമ്മദ് നബിയാണ്. ഉമ്മ ആമിന ബീവിയാണ്.
കുട്ടികൾക്കൊരു പവറിനെ അതായി.
ഉപ്പ അബ്ദുള്ളയുമാണ്. നബിയുടെ ജനനം മക്കത്താണോ? ആയ കടലിലെ മുത്തുകളാണോ? ആമ്പൽ കൂളത്തിലെ താമരയോ? റസൂലുള്ള വൈദൂര്യ കുന്നിലെ മഞ്ചരിയോ? ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ. വർണ്ണനയിൽ പാൽക്കടല ആണോ? ആകാശത്തിലൊരമ്പിളിയാണോ? ആയ കടലിലെ മുത്തുകളാണോ? ആമ്പൽ കൂളത്തിലെ താമരയോ? റസൂലുള്ള വൈദൂര്യ കുന്നിലെ മഞ്ചരിയോ? ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ല.
What you want up the world over so high, like a diamond in the sky.
ഇതൾ വിരിച്ചത് മുത്തിനെ മുത്തി മണക്ക, പൂമുത്തിനെ മുത്തി മണക്കാനോ? അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പി രാജനെ കാണാനോ, എന്റെ അമ്പിയ രാജനെ കാണാനോ, ചെമ്പകമേ നീ ഇതൾ വിരിച്ചത് മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിലെ നീ പാട്ട് പാടിയതെന്റെ ഹബീബി.
ആസുരം തരും വരം ഖൈറം സബീലെ ആലമിൻ അനുഗ്രഹം നൂറെ കമാലേ അലമുൽ ഹുദാനിധി ലങ്കും ജമാലെ നബി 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 ഉരുകി സലാം സലാം നിലാവേ നബി നബി ഹുദവി കലാം കലാം പ്രഭാവേ പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചകം പ്രഭുവേ പ്രക്ഷോഭണം നിദാനം ആദരക്കനിമരം ത്വാഹ റസൂലേ ആസരം തരും വരം.
Teeth within, curly hair, very fair, eyes are black, love me too. Teacher bed, Isa too, yes, yes, yes. Assalamu alaikum. ആദരക്കനിമരം ത്വഹ റസൂലേ ആസരം തരും വരും ഐരം സബീലെ ആലമി അനുഗ്രഹം നൂറെ കമാലെ അലമുൽ ഹുദാനിധി ലങ്കും ജമാലെ ആലമി അനുഗ്രഹം നൂറെ കമാലെ അലമുൽ ഹുദാനിധി ലങ്കും ജമാലെ ആദര കനിമരം ത്വഹ റസൂലെ ആസരം തരും വരും ഐരം സബീല ആദര കനിമരം ത്വഹ റസൂലെ ആസരം വരും ഐരം സബീല. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എന്റെ കൂട്ടുകാരെ, എന്റെ ഉമ്മമാരെ, ഉപ്പമാരെ, അസ്സലാമലൈക്കും. ഇന്ന് നബിദിനല്ലേ? ഞാനൊരു കൊച്ചു കഥ പറയാ, എല്ലാരും ഇങ്ങോട്ട് നോക്കിയാണി. പണ്ട് പണ്ട് കുറേ പണ്ട് മദീനയില് എന്റെ പോലെ ഒരു വികൃതി ചെക്കൻ ഉണ്ടായിരുന്നു. ആ ചെക്കന് എപ്പോഴും വികൃതി കാണിക്കണുള്ള ചൂടൻ ചെക്കൻ. ഒരു ദിവസം ആ ചൂടൻ ചെക്കൻ ഉള്ള കല്ലെടുത്തിട്ട് അതാ ഈത്തപ്പനയിലേക്ക് ദുരുദുരാന്ന് കല്ലെറിയുന്ന. ആ മൂക്കാത്ത ഈത്തപ്പഴം മെല്ലെ താഴെ വീണ്. അതൊക്കെ കണ്ട് കണ്ട് അതാ ഒരാളിങ്ങനെ നടന്നു വന്ന് ആള് കണ്ടതും ആ ചൂടൻ ചെക്കൻ ഗുഡുഗുഡാന്ന് വേർക്കാൻ തുടങ്ങി. ആരാ വരുന്നറിയോ? റസൂലുള്ളാഹി അലൈഹി വസല്ലം. സലാത്ത് ചൊല്ലി ചങ്ങായിമാരെ. നബി പുഞ്ചിരിച്ചു നോക്കി. അവനെ കുറച്ച് പേടി മാറി.
നമ്മുടെ ഇന്നത്തെ മഹത്തായ ഈ പരിപാടി ദുആ നടത്തിയ ശിഹാബ് ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച മദ്രസ സെക്രട്ടറി കൂടിയായ റഹീം സാഹിബ്, ഉദ്ഘാടനം ചെയ്ത ബാവക്ക, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സ്വാഗത പ്രഭാഷണം നടത്തിയ KMCCയുടെ ശക്തനായ ജനറൽ സെക്രട്ടറി കൂടിയായ നൗഷാദ് സാഹിബ്, മറ്റിവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ പേരിലും ഈ കമ്മിറ്റിയുടെ പേരിലും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എല്ലാവരും ഭക്ഷണം വാങ്ങിയിട്ട് പോകണം. അത് ഒന്ന് അനൗൺസ് ചെയ്താൽ അങ്ങനെയാണ് നാട്ടിൽ.